ട്രെയിനിൽ ഉപയോഗിച്ച ഡിസ്പോസിബിൾ പ്ലേറ്റുകൾ വീണ്ടും കഴുകി ഉപയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. ഈറോഡ് ജോഗ്ബാനി അമൃത് ഭാരത് എക്സ്പ്രസിലാണ് സംഭവം. യാത്രക്കാരനായ രവി ദ്വിവേദിയാണ് പകർത്തിയ വീഡിയോയാണ് പുറത്തു വന്നത്. വിവരങ്ങളുമായി ഗൗതം അമർകുഞ്ചമുണ്ട്. ഗൗതം, ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് ആ കാണുന്നതെല്ലാം.
സമൂഹ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇത് പങ്കുവെക്കുകയും ചെയ്തത്. ട്രെയിനിലെ ആ സർവീസ് സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഭക്ഷണം നൽകുന്നത് സംബന്ധിച്ച് പലപ്പോഴും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ അമൃത് ഭാരത് എക്സ്പ്രസിൽ തന്നെ ഉപയോഗിച്ച ഡിസ്പോസിബിൾ പ്ലേറ്റുകൾ കഴുകിയതിനു ശേഷം വീണ്ടും അതിൽ ഭക്ഷണം നിറച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ശ്രമം അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നതിൻ്റെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പ്ലേറ്റുകൾ കഴുകുന്ന വ്യക്തിയോട് ഇതെന്തിനാണ് കഴുകുന്നതെന്ന് ചോദിക്കുമ്പോൾ വീണ്ടും ഭക്ഷണം നിറച്ച് വിതരണം ചെയ്യാനാണ് എന്ന് കൃത്യമായി തന്നെ പറഞ്ഞു വെക്കുന്നുമുണ്ട്.